രാജ്യത്ത് ആറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി സർവീസ് ആരംഭിക്കുന്നു. ഞായറാഴ്ച ഝാർഖണ്ഡിലെ ടാറ്റാനഗർ റെയിൽവേ സ്റ്റേഷനിൽ പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് flag off ചെയ്തത്. അറുന്നൂറ്റി അറുപത് കോടിയിലധികം രൂപയുടെ വിവിധ റെയിൽവേ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി മോദി തറക്കല്ലിടുകയും രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ടാറ്റാനഗർ പട്ന, ബ്രഹ്മപൂർ ടാറ്റാനഗർ, റൂർക്കേല ഹൗറ, ദിയോഘർ വാരണാസി, ഭഗൽപൂർ ഹൗറ, ഗെയ്ഹൗറ എന്നീ റൂട്ടുകളിലാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നത്. പുതിയ ട്രെയിനുകൾ വേഗത, സുരക്ഷിത യാത്രാ സൗകര്യങ്ങൾ എന്നിവ പ്രചോദനം ചെയ്യുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മേക്ക് ഇൻ India സംരംഭത്തിന് കീഴിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത വന്ദേ ഭാരത് ട്രെയിനുകൾ ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് അത്യാധുനിക യാത്രാ സവിശേഷതകളാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്ന് പ്രധാനമന്ത്രി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. രാജ്യത്തിന്റെ ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് ഗുജറാത്തിൽ തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി flag off ചെയ്യും. അഹമ്മദാബാദ് ഭുജ് റൂട്ടിലാണ് സർവീസ്. പൂർണ്ണമായും ശീതീകരിച്ച കോച്ചുകളായിരിക്കും. റിസർവേഷൻ സൗകര്യം ഉണ്ടായിരിക്കില്ല. മെട്രോ പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് യാത്രക്കാർക്ക് സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാനാകുമെന്നും western railway P R O അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് യാത്രക്കാർക്ക് ഇരുന്നും രണ്ടായിരത്തി അൻപത്തി എട്ട് യാത്രക്കാർക്ക് നിന്നും യാത്ര ചെയ്യാനാവും. അഹമ്മദാബാദ് മുതൽ ഭുജ് വരെയുള്ള മുന്നൂറ്റി അറുപത് കിലോമീറ്റർ യാത്ര അഞ്ച് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ പൂർത്തിയാക്കും. ഒൻപത് സ്റ്റേഷനുകളാണ് ഉണ്ടാകുക. രാവിലെ അഞ്ച് അഞ്ചിന് ഭുജിൽ നിന്ന് പുറപ്പെടുന്ന മെട്രോ പത്ത് അൻപതിന് അഹമ്മദാബാദിലെത്തും. അതേസമയം തീവണ്ടി യാത്രയുടെ പുത്തൻ അനുഭവമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രാക്കിലേക്ക് ഇറങ്ങിയപ്പോൾ മികച്ച സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ വണ്ടി ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് വണ്ടി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. ഒൻപത് മാസം കൊണ്ടായിരുന്നു നിർമ്മാണം നടത്തിയത്. ബംഗളൂരുവിലെ ബെമലിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വണ്ടി പുറത്തിറക്കിയത്. യാത്രയെ സുഖകരമാക്കുന്ന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളുമായാണ് രൂപകൽപ്പന ചെയ്തത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് കമ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കുലുക്കം ഒഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് എ സി കോച്ചുകളും പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകളും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു ഒന്നാം ക്ലാസ് എ സി കോച്ചും ഉൾപ്പെടെ മൊത്തം പതിനാറ് കോച്ചുകളും എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ബർത്തുകളുമാണുള്ളത്. വണ്ടി ബാംഗ്ലൂരുവിൽ നിന്നും ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്ക് പരീക്ഷണങ്ങൾക്കായി കൊണ്ടുപോയി. പാളത്തിലിറക്കിയുള്ള പരീക്ഷണ ഓട്ടവും പൂർത്തിയാക്കി സുരക്ഷ ഉറപ്പുവരുത്തി മൂന്ന് മാസത്തിനുള്ളിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രക്കാർക്ക് വായിക്കാനുള്ള പ്രത്യേക ലൈറ്റിംഗ് സംവിധാനമാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷണമായ ഘടകം. രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷയുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പ്രത്യേകത. ലോകോത്തര നിലവാരത്തിലുള്ള യാത്രാനുഭവം ഇതിൽ നിന്നും യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്ക് ലഭിക്കും. കാഴ്ചയ്ക്കും സൗകര്യങ്ങളിലും യൂറോപ്യൻ ട്രെയിനുകൾക്ക് സമാനമാണ് ഈ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ട്രെയിനിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇടത്തരക്കാർക്കുള്ള ഗതാഗത മാർഗം എന്ന നിലയിൽ യാത്രാ നിരക്ക് താങ്ങാനാവുന്നതായിരിക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കേരളത്തിന്റെ വികസന പാതയിലും വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. രാജ്യത്തും കേരളത്തിലും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് Vande Bharat. News desk, Keralakaumudi.